ബ്ലാക്ക് സപ്പോർട്ട അഞ്ഞൂറാണ്. ഒരു സ്പെഷ്യൽ ഓഫർ വേണ്ടിയിട്ടാ നാനൂറ് ഇട്ട് കൊടുക്കുക. ബ്ലാക്ക് സപ്പോർട്ട ആ ആ നാനൂറ്.
നാളത്തെ ഓഫറായിക്കാറുള്ളത്.
പിന്നെ വലിയ മൂവാണ്ടന് കുളമ്പൊക്കെ എത്തിയിട്ടുണ്ട്. ഈ മൂവാണ്ടന് കുളമ്പൊക്കെ രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്കൊരു ആയിരത്തഞ്ഞൂറാണ് ഇട്ട് കൊടുക്കാം. വലിയ വലിയ നാംഡോക്കി ഉണ്ടല്ലേ, സൂപ്പർ സാധനം നാംഡോക്കി. നല്ല വലുത് ബെഡാട്ടോ, ബി ഗ്രാഫ്റ്റ് അല്ല, ബി ഗ്രാഫ്റ്റ് വേറെ ഉണ്ട്. ബെഡ് നമ്മൾ കാണിക്കാം. നാംഡോക്കി ആയിരത്തഞ്ഞൂറാണ്. പിന്നെ അതിൻ്റെ ബി ഗ്രാഫ്റ്റ് ഉണ്ട്, ഈ കാട്ട. പിന്നെ നല്ല സൂപ്പർ ഏളി ഉണ്ടല്ലേ, നല്ല നല്ല വലിയ നല്ല ബുഷ, നല്ല വിയറ്റ്നാം ഏളി, നല്ല വലുതെത്തിയിട്ടുണ്ട്. എണ്ണൂറിൻ്റെ. സാധാ വേണ്ടൊക്കെ നൂറിൻ്റെ അമ്പതിനും ചെറിയ തൈകളുണ്ട്. നല്ല നല്ല കാലാപ്പടി കേട്ടോ. അഞ്ഞൂറിന് നല്ല കടവണ്ണൊക്കെ നല്ല നല്ല സൂപ്പർ സാധനം. അഞ്ഞൂറ് രൂപ പൂവൊക്കെ ഇട്ട സൈസ് കാലാപ്പാടി അഞ്ഞൂറിൽ പുതിയ വന്ന് ഇവിടെ ഉണ്ട്. നല്ല നല്ല തൈകളുണ്ട്, സാധനമുണ്ട്. കാലാപ്പാടി അഞ്ഞൂറിൽ നല്ല തൈ. പിന്നെ സാധാ നമ്മൾ എണ്ണൂറിൻ്റെ ഉണ്ട്, എണ്ണൂറിൻ്റെ ഉണ്ട്. എണ്ണൂറിൻ്റെ മോശമൊന്നും നല്ല തൈ തന്നെയാണ്. പിന്നെ നമ്മൾ നമ്മളെ.